ചേട്ടാ, ഇതൊന്ന് വായിച്ചു നോക്കിയേ.
എന്താണ് പരസ്യമോ? താഴെ പറയുന്ന തസ്തികകളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിവാഹിതരായ പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുക. ഏ, അതൊന്നും അങ്ങനെ അതൊന്നും അറിയണമല്ലോ.
ഓ.
ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ഫോൺ നമ്പർ.
ആ, ചേട്ടൻ ഒന്ന് വിളിച്ചു ചോദിച്ചേ.
ആ അത് ഞാൻ ചോദിക്കട്ടെ. ചേട്ടാ, നില്ല നില്ല നില്ല. ആ, ഞാൻ ചോദിക്കട്ടെ. 94. ഹലോ.
ഹലോ.
ഇന്നത്തെ പത്രത്തിൽ പരസ്യം കണ്ടിട്ട് ചുളിക്കുന്നതാ.
ആ.
നിങ്ങളെന്താ ഈ വിവാഹിതരായ പുരുഷന്മാർ മാത്രം ആപ്ലിക്കേഷൻ അയച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നത് കാരണം?
അതെ സാറേ, അതിനൊരു രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്.
എന്ത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എത്ര പണി കൊടുത്താൽ ഒരു പരാതിയും കൂടാതെ ചെയ്തോളും.
ആ. ഓ.
രണ്ട്, നമ്മൾ എത്ര ദേഷ്യപ്പെട്ടാലും അവർ തിരിച്ച് ദേഷ്യപ്പെടാറില്ല.
ആ.
മൂന്ന്, ജോലിയെല്ലാം തീർത്ത് ഒരിക്കലും നേരത്തെ വീട്ടിൽ പോകണമെന്ന് അവർ പറയാറേ ഇല്ല.
ആ, അത് ശരി. ഓ.
എന്താ ചേട്ടാ?
കൊള്ളാലടി, ഇതൊരു പുതിയ അറിവാണല്ലോ.